മുൻ എം പിയും ചലച്ചിത്ര താരവുമായ സുരേഷ് ഗോപി തൃശൂർ ലൂർദ് കത്തീഡ്രലിൽ മാതാവിന് സ്വർണ്ണ കിരീടം ചാർത്തി. കുടുംബത്തോടൊപ്പം എത്തിയാണ് കിരീടം സമർപ്പിച്ചത്. വിവരങ്ങളുമായി എം മനോജ് ചേരുന്നു. മനോജ്, വിശദാംശങ്ങൾ.
പതിനൊന്ന് മണിയോടുകൂടിയായിരുന്നു അദ്ദേഹം ഈ പള്ളിയിലെത്തിയത്. തുടർന്ന് കുടുംബത്തോടൊപ്പം എത്തിയ അദ്ദേഹം മാതാവിന് സ്വർണ്ണക്കിരീടം ചാർത്തുകയായിരുന്നു. നേരത്തെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ പെരുന്നാളിന് പള്ളിയിലെത്തിയ അദ്ദേഹം ഈ അവിടെ സന്ദർശിച്ചപ്പോൾ, അതായത് അന്ന് അടിപ്പള്ളി തുറന്ന സമയത്തായിരുന്നു ഈ പ്രാർത്ഥന നടന്നത്. അതേസമയം അവിടെ സന്ദർശിച്ച സമയത്ത് മാതാവിന്റെ പഴയ കിരീടം അദ്ദേഹം ശ്രദ്ധിച്ചിരുന്നു. അതിനുശേഷമാണ് ഈ പുതിയൊരു കിരീടം നൽകാമെന്ന് അദ്ദേഹം തീരുമാനിക്കുന്നത്. അദ്ദേഹം അവിടെ വെച്ച് തന്നെ അത് അവിടെയുള്ള അധികാരികളെയും അതുപോലെ പുരോഹിതന്മാരെയും അറിയിക്കുകയായിരുന്നു. തുടർന്നാണ് ഈ ഫെബ്രുവരിയിൽ നൽകാനായിരുന്നു തീരുമാനം. എന്നാൽ അതിനു മുമ്പ് തന്നെ, മകളുടെ വിവാഹത്തിന് മുമ്പ് തന്നെ ഇത്തരത്തിൽ ആ നേർന്നിട്ടുള്ള ആഗ്രഹം അത് പൂർത്തിയാക്കണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് അദ്ദേഹം കുടുംബത്തോടൊപ്പം ഇന്ന് രാവിലെ തന്നെ പള്ളിയിലെത്തി ആ ലൂർദ് മാതാവിന് ഈ സ്വർണ്ണക്കിരീടം സമർപ്പിച്ചത്. ട്രസ്റ്റി ഭാരവാഹികളും പുരോഹിതനും അദ്ദേഹത്തെ സ്വീകരിച്ചു. അതോടൊപ്പം തന്നെ അവിടെ ഉണ്ടായിരുന്ന വിദ്യാർത്ഥികളെയും അദ്ദേഹം കാണുകയുണ്ടായി. അത് ഈ കുടുംബത്തോടൊപ്പം മക്കളുമായാണ് അദ്ദേഹം ഈ മാതാവിനെ ദർശിക്കാനെത്തിയത്. അവിടെ പ്രാർത്ഥനയ്ക്ക് ശേഷമാണ് ഇത്തരത്തിൽ സ്വർണ്ണ കിരീടം ചാർത്തിയതും മറ്റ് കുട്ടികളുമൊക്കെയായി അദ്ദേഹം സംവദിച്ചതും. എന്തായാലും ഈ മകളുടെ വിവാഹമാണ് പതിനേഴാം തീയതി. അതിനു മുമ്പായി തന്നെ അദ്ദേഹം ഈ നേർന്നിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ പൂർത്തീകരിക്കണമെന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണിന്ന് എത്തിയത്. ഇത് തന്നെ തൃശ്ശൂർ അതിരൂപതയുടെ നിയന്ത്രണത്തിൽ വരുന്ന ആർച്ച് ബിഷപ്പ് ആൻഡ്രൂസ് താഴത്തിന്റെ നിയന്ത്രണത്തിൽ വരുന്ന പള്ളി കൂടിയാണ്. വളരെ പ്രാധാന്യമുള്ള തൃശ്ശൂർ ജില്ലയിലെ ഒരു പള്ളി കൂടിയാണ് ലൂർദ് കത്തീഡ്രൽ ചർച്ച്. അവിടെ തന്നെയാണ് അദ്ദേഹം ഇന്ന് രാവിലെ ഈ നേർന്നിട്ടുള്ള ആ സ്വർണ്ണ കിരീടം സമർപ്പിക്കാൻ വേണ്ടി എത്തിയത്. രാജീവ്.
യെസ്, മനോജാണ് വിശദാംശങ്ങൾ നൽകിയത്.